സിയാദ് വധക്കേസിൽ കോടതി വെറുതെ വിട്ടതിന്റെ ആഹ്ലാദത്തിലാണ് മൂന്നാം പ്രതിയായിരുന്ന മുൻ കായംകുളം നഗരസഭാ കൗൺസിലറും കോൺഗ്രസ് നേതാവുമായിരുന്ന കാവിൽ നിസാം. കോടതിയുടെ തീരുമാനത്തിലൂടെ തനിക്കും സിയാദിന്റെ കുടുംബത്തിനും നീതി ലഭിച്ചുവെന്നും നിസാം പറഞ്ഞു.
തനിക്കും സിയാദിന്റെ കുടുംബത്തിനും നീതി കിട്ടിയെന്ന് സിയാദ് വധക്കേസിൽ കുറ്റവിമുക്തനാക്കപ്പെട്ട കായംകുളം നഗരസഭാ മുൻ കൗൺസിലറും കോൺഗ്രസ് നേതാവുമായ കാവിൽ നിസാം പറഞ്ഞു.
എനിക്ക് പറയാനുള്ളത്, മരണപ്പെട്ട സിയാദിന്റെ കുടുംബത്തിന് നീതി കിട്ടി, എനിക്കും നീതി കിട്ടി. അതാണ് എനിക്ക് ആദ്യമായി പറയാനുള്ളത്. ദൈവത്തോട് ഞാൻ നന്ദി പറയുന്നു. കാരണം ഞാനിതിനകത്ത് പ്രതിയായതല്ല. ഞാൻ 302 വകുപ്പ് പ്രതികൾ. ഈ സംഭവം നടക്കുന്ന ഫാക്ടേഷന്റെ അടുത്താണ്. എന്റെ വീടിന് 2 കിലോമീറ്റർ അപ്പുറമാണ്. അവിടെ ഈ സംഭവത്തിന് ശേഷം ഇവർ കോയിക്കപ്പടിക്ക് വന്നപ്പോൾ കോയിക്കപ്പടിക്ക് മറ്റ് കുറേ ആൾക്കാരുമായിട്ട് സംഘടന ഉണ്ടായി. അത് വാർഡ് കൗൺസിലർ എന്ന നിലയ്ക്ക് എന്നെ വാർഡിലുള്ളവർ വിളിച്ചു പറഞ്ഞു. അങ്ങനെ ഞാൻ ആ സ്പോട്ടിൽ ചെന്ന് അവരുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഈ പരിക്ക് പറ്റിയ മുജീബ് ഒരു ബിൽഡിങ്ങിന്റെ താഴെ നിന്ന് ഇറങ്ങി വരുന്നതും എന്നെ ആശുപത്രി കൊണ്ടുപോകാൻ ആവശ്യപ്പെടുന്നു. ഞാൻ അവിടുത്തെ കുത്തി സംഭവം അറിയുന്നില്ല, എന്നെ വിളിച്ചവർക്കും അറിയില്ല, സംഭവങ്ങളൊന്നും അറിയില്ല. അങ്ങനെ ആശുപത്രി കൊണ്ടുപോകാൻ പറഞ്ഞു. ആശുപത്രിയുടെ മുമ്പിൽ ചെന്നപ്പോൾ പറഞ്ഞു, ഇവിടെ നിർത്തണ്ട, എന്നെ വീടിന്റെ അവിടെ വിട്ടാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ആശുപത്രി എന്ന് വെച്ചാൽ എന്റെ വീടിന് ഒരു 400 മീറ്റർ പണത്തിന് നന്മ ക്ലിനിക് ഉണ്ട്, അതിന്റെ ഫ്രണ്ടിലാണ് ഞാൻ നിർത്തിയത്. നിർത്തണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ വിട്ട് വീടിന്റെ അടുത്തുള്ള ഒരു സ്ഥലത്ത് ഒരു വണ്ടി നിർത്താൻ പറഞ്ഞ് നിർത്തി വണ്ടിയിൽ നിന്ന് ഇറങ്ങി പോയി. അതാണ് യഥാർത്ഥ സംഭവം. ഉടനെ തന്നെ ഞാൻ എന്നെ ഈ ആദ്യം വിളിച്ചവർ വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു, സിയാദിനെ കുത്തിയിട്ട് വന്ന ആളായിരിക്കും അതുപോലെ അതുകൊണ്ട് പെട്ടെന്ന് ഷൈന എന്നുള്ള കൂടെ ഞാൻ കൊണ്ടുപോയപ്പോഴേ ഞാൻ അവിടെ നിന്നോടത്ത് പറഞ്ഞു, പോലീസിന്റെ അടുത്ത് വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു. അതുകൂടാതെ ഞാൻ CI വിളിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ പിന്നെ SI വിളിച്ചു വീട്ടിൽ വന്നതിന് ശേഷം. അപ്പോഴേ ഞാൻ വിവരങ്ങളൊക്കെ വ്യക്തമായിട്ട് അറിയുന്നത് സിയാദ് മരണപ്പെട്ടു എന്നൊക്കെ. പിന്നെ അതിനകത്ത് കുറേ ഞാനൊരു കോൺഗ്രസിൻ്റെ ഒരു കൗൺസിലറാണ് വർഷങ്ങളായി. അതുകൊണ്ട് പിന്നെ കുറേ രാഷ്ട്രീയപരമായിട്ട് കുറേ കളികളൊക്കെ അതിനകത്ത് വന്നു. ചിലർ, എല്ലാവരൊന്നുമില്ല, അതിൽ ചിലർ. അതിനാണ് 202 വകുപ്പിട്ട്. അത് കൂടാതെ പിന്നെ പോലീസ് രണ്ടാമത് കൂട്ടുകളും കൂടെ ആഡ് ചെയ്തു. ഞാൻ പ്രതിയെ ഒളിപ്പിച്ചു. ഞാൻ പ്രതിയെ ഒളിപ്പിച്ചിട്ടില്ല, എന്റെ വീട്ടിലെ പ്രതിയെ ഒളിപ്പിക്കാൻ ഞാൻ അജ്ഞാത കേന്ദ്രത്തിൽ കൊണ്ടുവരണം, ഞാൻ അങ്ങനെ വിട്ടിട്ടുള്ളൂ. അതുകൊണ്ട് അവർ എനിക്ക് നീതി കിട്ടിയത്.
സിയാദിനെ കൊലപ്പെടുത്തിയതിനു ശേഷം എരുവ കോയിക്കൽ പടിക്കലെത്തിയ വെറ്റ മുജീബ് തന്നെ ആശുപത്രിയിൽ എത്തിക്കുവാൻ പറഞ്ഞു. കൗൺസിലറായ താൻ അയാളെ ആശുപത്രിയിൽ എത്തിക്കുക മാത്രമായിരുന്നു ചെയ്തത്. പോലീസിനെ വിവരമറിയിക്കുകയും ചെയ്തിരുന്നു. തന്നെ കേസിൽപ്പെടുത്തിയതിൽ ചില രാഷ്ട്രീയ കളികളൊക്കെ നടന്നിട്ടുണ്ട് എന്നും കാവിൽ നിസാം പറഞ്ഞു. കാവിൽ നിസാമിന്റെ നിരപരാധിത്വം സംശയാതീതമായി തെളിയിക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ് കോടതി അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കിയതെന്ന് നിസാമിന് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് ഗണേഷ് കുമാറും അഡ്വക്കേറ്റ് രാകേഷും പറഞ്ഞു.
സിയാദ് വധക്കേസിലെ മൂന്നാം പ്രതി കാവിൽ നിസാം, അദ്ദേഹം കായംകുളം മുനിസിപ്പാലിറ്റിയിലെ 7-ാം വാർഡിലെ കൗൺസിലറായിരുന്നു. അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒന്നും രണ്ടും പിന്നെ ഒന്നാം പ്രതിയെ ഈ കേസിന് ആസ്പദം പിന്നെ ആരോപിക്കുന്ന സംഭവത്തിന് ശേഷം അവിടെ നിന്ന് ഇയാൾ കുറ്റവാളിയാന്നുള്ള അറിവോടുകൂടി രക്ഷപ്പെടുത്തി അയാൾ ഹാർബർ ചെയ്തു, തെളിവ് നശിപ്പിച്ചു എന്നുള്ള രീതിയിലേക്കായിരുന്നു അയാൾക്കെതിരെയുള്ള ആരോപണം. ഇതിൽ പ്രോസിക്യൂഷൻ സാക്ഷികൾ അത് ഈ ഡിഫൻസിൻ്റെ തർക്കങ്ങൾ പ്രോസിക്യൂഷൻ സാക്ഷികളെ ക്രോസ് ചെയ്ത് വരുത്തുകയും അതുപോലെ തന്നെ പ്രധാന തെളിവായിട്ട് ഈ കൗൺസിലർ ഈ സംഭവം കഴിഞ്ഞതിന് ശേഷം പോലീസ് അധികാരികളെ ഫോൺ വിളിച്ച് വിവരം അറിയിച്ചിരുന്നു എന്നുള്ള ഒരു വസ്തുതയായിരുന്നു. അത് എന്താണ് കോൾ റെക്കോർഡ്സിലൂടെ അതും തെളിയിക്കുവാൻ സാധിച്ചു. ഇത്തരം വിവരങ്ങളാണ് ഈ സ്റ്റേജിൽ പറയാൻ പറ്റുന്നത്.
CD Net News, Kayamkulam.